പ്രിയമുള്ളവരെ, ഇന്നലെ ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ് കൈരളി ചാനൽ ഒഴിച്ചിട്ടുള്ള കേരളത്തിലെ സകല ചാനലുകളും ഒരു നുണബോംബ് നമ്മുടെ നാട്ടിൽ പൊട്ടിച്ചിട്ടുള്ളത്. കാര്യം എല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ സർക്കാർ കോടിക്കണക്കിന് രൂപ കണക്കെഴുതി, കള്ളക്കണക്കെഴുതി അത് കീശയിലാക്കിയിരിക്കുന്നു. വലിയ തട്ടിപ്പ് കേരള സർക്കാർ നടത്തിയിരിക്കുന്നു.
ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകൾ പുറത്ത്. ദുരിതമേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മൂന്ന് കോടിയും മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയും ചെലവിട്ടെന്ന കണക്കുകൾ.
അതിന് ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്, മരണപ്പെട്ടവരെ മറമാടുന്നതിന് എഴുപത്തി അയ്യായിരം വെച്ച് ഈ ദുഷ്ടന്മാർ കണക്കെഴുതി കീശയിലാക്കിയിരിക്കുന്നു. ശവന്തീനികളാണിവർ. ആ രൂപത്തിലാണ് കണക്കവതരിപ്പിച്ചത്. ആധികാരികതയ്ക്ക്, വാർത്തയുടെ ആധികാരികതയ്ക്ക് വേണ്ടി കോടതിയിൽ ഗവൺമെൻറ് സമർപ്പിച്ച കണക്കാണിത്. അതാണിപ്പോൾ വെളിപ്പെട്ട് വന്നിട്ടുള്ളത്. അതാണ് ഞങ്ങൾ വാർത്തയാക്കുന്നത് എന്ന രൂപത്തിലാണ് വന്നത്. നമ്മൾ കണ്ടു, കോടതിയിൽ സർക്കാർ കൊടുത്തിട്ടുള്ളതിലെ ചെലവുകളുടെ രേഖ നമ്മൾ കണ്ടു. സത്യത്തിൽ കേരളം ഞെട്ടിത്തെരിച്ചു പോയി. എന്തൊരു ദുഷ്ടന്മാരായി ഈ നാട് ഭരിക്കുന്നത്. ഞാൻ പോലും നിശ്ചലനായിപ്പോയി. ഞാൻ എന്നെ പറയാനുള്ള കാരണം, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഖ്യ പാർട്ടിയായ സി പി എമ്മിലെ ഒരു അംഗമാണ് ഞാൻ, പാർട്ടി സഖാവാണ് ഞാൻ. എന്നെ പോലെയുള്ള പാർട്ടി സഖാക്കളൊക്കെ തരിച്ചിരുന്നു പോയി. എന്താ നമ്മുടെ സർക്കാർ ചെയ്തത്? ഇമ്മാതിരി തെമ്മാടിത്തം ചെയ്യാൻ പാടുണ്ടോ? ആരും അങ്ങനെ പൊട്ടിത്തെറിച്ചു പോകും. ആ രൂപത്തിലുള്ള വാർത്തയാണ് വന്നത്. ശവന്തീനികൾ എഴുപത്തി അയ്യായിരം രൂപ ശവം മറവ് ചെയ്യുന്നതിന് വേണ്ടി ചെലവെഴുതി പോക്കറ്റിലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഇങ്ങനെയുള്ള ഒരുപാട് കണക്കുകൾ. വളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിൻ്റെ പൈസ, ബെയിലി പാലം, ബെയിലി പാലം ഉണ്ടാക്കിയത് പിന്നെ കേ പട്ടാളമല്ലേ, അത് കേന്ദ്ര സർക്കാരല്ലേ, ഇവരെന്തിനാ അതിന് ഒരു കോടി ചെലവെഴുതിയിട്ടുള്ളത്? ഇങ്ങനെ ഒരുപാട് മറ്റുള്ളവർ കൊടുത്ത ഭക്ഷണം കൊടുത്തവരുണ്ട്, വസ്ത്രം കൊടുത്തവരുണ്ട്, ഇതൊക്കെ കൊടുത്തവരുണ്ടായിട്ടും ഇതിൻ്റെ പേരിലൊക്കെ കോടിക്കണക്കിന് രൂപ കണക്കെഴുതി ഈ കള്ളന്മാർ കീശയിലാക്കി അതിൻ്റെ കോടതി രേഖയാണ് എന്ന് സമർപ്പിച്ചാൽ ആരും വിശ്വസിച്ചു പോകില്ലേ? നമ്മളടക്കം ഞെട്ടിത്തെരിച്ചു. പക്ഷേ മനസ്സിനകത്ത് ഒരു തോന്നലുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഒരുപാട് കള്ളക്കഥകൾ. പ്രിയപ്പെട്ട സഖാവ് ഓമനക്കുട്ടൻ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ എഴുപത്തഞ്ച് രൂപ പ്രളയകാലത്ത് വാങ്ങിയപ്പോൾ ആ ഓമനക്കുട്ടനെ കള്ളന്മാരാക്കിയവരാണ് ഇവിടുത്തെ മാധ്യമങ്ങളെന്ന് തിരിച്ചറിയുന്നതുകൊണ്ട് കാത്തിരുന്നു. തെറ്റിയില്ല. എത്ര മറച്ചു വെച്ചാലും സൂര്യൻ വെളിച്ചത്തേക്ക് വരുമെന്ന് പറഞ്ഞതുപോലെ കളവിനെ എത്ര മറച്ചു വെച്ചാലും സത്യം പുറത്തേക്ക്, സത്യത്തെ എത്ര മറത്ത് മറച്ചു വെച്ചാലും അത് പുറത്തേക്ക് വരാതിരിക്കില്ല. പക്ഷേ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഈ കള്ളം ചെരുപ്പിട്ട് ലോകം മുഴുവനോടി. പിണറായിയെ കള്ളനാക്കി ട്രോളാക്കി ഗവൺമെൻറ്റിനെതിരെ ലോകമാകെ പരത്തി പറഞ്ഞു. കോൺഗ്രസും ലീഗും ബി ജെ പിയും മൗദൂദികളും സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളും. സത്യം പുറത്ത് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാനത് വിശദീകരിക്കണം. നമ്മൾ ഓരോ ചാനലെടുത്ത് നോക്ക്, ഇന്ന് ട്വൻറ്റി ഫോർ ചാനലിലെ ശ്രീകണ്ഠൻ നായർ പറയാണ്, എന്താ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടു നോക്ക്.
വീണെടുത്ത് കിടന്ന എസ് കെ എൻ സർക്കസ് കാണിക്കുകയാണ്. രാവിലെ പറഞ്ഞത് സർക്കാർ വയനാട് ചെലവാക്കിയ തുക എന്നാണ്. കേരളത്തിലെ മിക്ക വാർത്താ ചാനലുകളും ഇത് ചെലവാക്കിയ തുകയാണെന്നുള്ളതിൽ വാർത്ത പുറത്തുവിട്ടു. ആരെങ്കിലും ചില സോഴ്സുകൾ ഇത് മനഃപൂർവ്വം കൊണ്ടുവന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ആ വാർത്തയിൽ അടിസ്ഥാനപരമായി സത്യമില്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ആ വാർത്ത അപ്പം തന്നെ തിരുത്തുകയും അത് ടോട്ടൽ എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്തു.
അയാൾ പറയാണ്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിടത്ത് ഒരു തെറ്റ് പറ്റിപ്പോയി, അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങളത് തിരുത്തിയിട്ടുണ്ട്. Out of focus media one പകല് പച്ചക്കള്ളം പറഞ്ഞ് രാത്രി ഇരുട്ടുമുറിയിലിരുന്നിട്ട് അവർ സത്യം പറഞ്ഞു.
ഈ ദുരന്തം ഉണ്ടായതിൻ്റെ ആദ്യ സമയത്ത് സർക്കാർ കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാൻ അവർക്ക് കൊടുക്കാൻ ഒരു കണക്കുണ്ടാക്കുകയാണ്. അത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. അത്രയുമല്ല, അതിൻ്റെ ഇരട്ടിയിലധികം രൂപ നമുക്ക് വയനാട്ടിൽ നഷ്ടമായിട്ടുണ്ട്. അത് റീബിൽഡ് ചെയ്യണമെങ്കിൽ അതിലും കോടിക്കണക്കിന് രൂപ നമുക്ക് ആവശ്യമുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയാൽ പോരാ. അപ്പം നമ്മൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ കണക്കുണ്ടാക്കിയതിൻ്റെ കാര്യം എന്താണ്? അത് പ്രാഥമികമായ ഒരു കണക്കാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇതെല്ലാം സർക്കാർ അലോക്കേറ്റ് ചെയ്ത, സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ പൈസയല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാന സംഗതിയാണ്. മറിച്ച് എന്താണ്, ഈ പണം ഇത്ര ചെലവാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ കണക്കുണ്ടാക്കുന്ന സമയത്ത് നാനൂറ്റിൻ്റെ പരിസരത്ത് എത്തിയിട്ടുള്ളൂ മരണസംഖ്യ. നമുക്ക് എത്ര മരണസംഖ്യ എത്തുമെന്നറിയില്ല. നമ്മളൊരു പാതിയിൽ നിൽക്കെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണെങ്കിൽ അതിൽ എസ് ഡി ആർ എഫിൻ്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയതാണെന്ന് ഹൈക്കോടതി ഉത്തരവിൽ രണ്ടിടത്ത് ഹൈക്കോടതി പറയുന്നുണ്ട്. ഇവ തയ്യാറാക്കിയിട്ടുള്ളത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൻ്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതിൽ ആ നോംസ് പ്രകാരം ഓരോന്നിനും എത്ര രൂപ ഏതുവരെ ചെലവാക്കാം എന്നതിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ ആ മൃതദേഹത്തിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിൻ്റെ ഓട്ടോപ്സി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ആ മൃതദേഹത്തിൻ്റെ സംസ്കാരം പൂർത്തിയാക്കാൻ പരമാവധി നോംസ് പ്രകാരം ക്ലെയിം ചെയ്യാൻ കഴിയുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. അത്രയും ക്ലെയിം ചെയ്തിരിക്കുകയാണ്.
ഏഷ്യാനെറ്റ് പറഞ്ഞു, മാതൃഭൂമി പറഞ്ഞു, ഈ കള്ളവാർത്ത നാട്ടിൽ പ്രചരിപ്പിച്ച മുഴുവൻ ആളുകളും പറഞ്ഞു ഇത് എസ്റ്റിമേറ്റാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. എസ്റ്റിമേറ്റഡ് എന്നതിലുണ്ട്, വളരെ കൃത്യമാണ്. എന്താണ്? കേന്ദ്ര ദുരിതാശ്വാസ നിവാരണ സമിതിയുടെ കണക്ക് പ്രകാരം ഒരു മൃതശരീരം കണ്ടെത്തി അതിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തി മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അത് മറവ് ചെയ്യാൻ എഴുപത്തി അയ്യായിരം രൂപയാണ് ചെലവ്. അത് നമ്മൾ ആവശ്യപ്പെടണം. വീടിന് ഇവർ അനുവദിക്കുന്നത് എത്രയാണ്? ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു വീടിന് പറയുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊണ്ട് ഈ കേരളത്തിൽ വീടുണ്ടാക്കാൻ പറ്റുമോ?
നിങ്ങൾ ഉത്തർപ്രദേശിലൂടെയോ മധ്യപ്രദേശിലൂടെയോ ബീഹാറിലൂടെയോ ഒക്കെ യാത്ര ചെയ്ത് നോക്കിയേ, സുജയ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഒരു കർഷകന്റെ വീട് എങ്ങനെയാണ് നിൽക്കുക? വൈക്കോല് കൊണ്ട് മേഞ്ഞൊരു കർഷകന്റെ വീടുണ്ടാവും അവിടെ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് കറക്റ്റാണ്. ഉത്തർപ്രദേശിൽ കറക്റ്റാ, മധ്യപ്രദേശിൽ കറക്റ്റാ, ഛത്തീസ്ഗഡിൽ കറക്റ്റാ. വയനാട്ടിലെ കർഷകനുണ്ടല്ലോ, നല്ല ഒന്നാം തരം വാർത്തിട്ട കെട്ടിടത്തിലാണ് താമസിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ലൈഫ് ഭവന പദ്ധതിയുടെ വീടുകൾ പോലും പിന്നെ നാല് ലക്ഷത്തിനാ. എന്നിട്ടത് പൂർണ്ണമുണ്ടോ? ബാക്കി കൂടി കൂട്ടിച്ചേർത്തിട്ടല്ലേ കൊടുക്കുന്നത്?
ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റും ഒരു പക്ഷേ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന്. അങ്ങനെ അവിടെ മനുഷ്യർ ജീവിക്കുന്നത്. അതുപോലെ ഇവിടെ വരാൻ പറ്റുമോ? അതിനടിസ്ഥാനമാക്കിയിട്ടാണ് ദുരന്ത നിവാരണ സമിതി ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഇത്രയേ ഉള്ളൂ, ഇത്രയേ പരമാവധി അനുവദിക്കാൻ കഴിയുകയുള്ളൂ, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം എന്ന് പറയുന്നു. ഈ നാട്ടിലിപ്പം ഞങ്ങളെ വിമർശിക്കുന്ന സംഘടനകളടക്കം ഒരുപാട് ആളുകൾ വീടുണ്ടാക്കി കൊടുക്കാൻ നേരിട്ടില്ലേ? ബോച്ചെ അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇത്ര വീട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ? ഒരു വീടിന് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഈ തയ്യാറാക്കിയവൻ്റെ മനസ്സിലുണ്ടാവില്ലേ? ഇപ്പം ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീട് ഉണ്ടാക്കി കൊടുക്കുന്ന പറഞ്ഞു, ഇപ്പം അമ്പത് വീടിനധികം ഉണ്ടാക്കി കൊടുക്കാനുള്ള കപ്പാസിറ്റി വന്നു. എന്താ കാരണം? ഒരു വീടിന് പത്ത് ലക്ഷം വെച്ചാണ് എസ്റ്റിമേറ്റ് ചെയ്തത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാവരും പത്ത് ലക്ഷം എസ്റ്റിമേറ്റ് ചെയ്തത്. പക്ഷേ കേന്ദ്രത്തിൽ പരമാവധി അനുവദിക്കാൻ കഴിയുക ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്. ബാക്കി എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ആരുണ്ടാക്കണം? നമ്മളുണ്ടാക്കണം, കേരളം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ആ എസ്റ്റിമേറ്റിൻ്റെ അവരുടെ ദുരന്ത നിവാരണ സമിതി വെച്ചിട്ടുള്ള അവരുടെ പരിധിയുടെ പരമാവധി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടാൽ പിന്നെ മറ്റു കാര്യങ്ങൾ, വസ്ത്രങ്ങളുടെ കണക്കൊക്കെ പറയുന്നുണ്ടല്ലോ, ഭക്ഷണത്തിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനൊക്കെ ദുരന്ത നിവാരണ സമിതി എത്രയാണോ പരിധി വെച്ചത് അത്ര നമ്മൾ ആവശ്യപ്പെട്ടാലേ ഒന്നേ മുപ്പത്തഞ്ചിന് വീടുണ്ടാക്കാൻ കഴിയാതിരിക്കുമ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ പോരായ്ക വരുന്നത് ഇവിടേക്ക് മാറ്റാൻ കഴിയുള്ളൂ. ബെയിലി പാലം സൈന്യം ഉണ്ടാക്കിയതല്ലേ, എന്തിനാണ് കേരള സർക്കാർ ഒരു കോടി അതിന് ചെലവെഴുതിയത് എന്ന് ചോദിക്കുന്നവരോട് ഒറ്റ മറുപടിയുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്രം, ഇവിടെ അറിയാലോ മഹാപ്രളയം, കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ട എത്രയാണ്? ആറായിരം. കേന്ദ്രം തന്ന എത്രയാണ്? മൂവായിരം. നമുക്ക് ചെലവഴിക്കേണ്ടി വന്നത് എത്രയാണ്? ഇരുപത്തിനാല്, പിന്നെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി നമുക്ക് ചെലവഴിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞ കാര്യം ഇത്രയാണ്. ആ മൂവായിരം കോടി തന്നതിന് ശേഷം കേന്ദ്രം നമ്മളോട് ആവശ്യപ്പെട്ട എന്താ? ദുരന്ത സമയത്ത് കെട്ടിടത്തിൻ്റെ മുകളിൽ കുടുങ്ങിപ്പോയവരെ രക്ഷപ്പെടുത്താൻ ഇന്ത്യയുടെ ധീരരായ സൈനികർ ഹെലികോപ്റ്ററിൽ പറന്നെത്തി. ആ ഹെലികോപ്റ്ററിൻ്റെ വാടകയും സൈനികരുടെ ശമ്പളമടക്കം നമ്മളോട് വില പേശി പിന്നെ ഇരുന്നൂറ് കോടി കഴുത്തിന് കത്തി വെച്ച് വാങ്ങിയില്ലേ ഈ കേന്ദ്രം? പണം തന്നില്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കോട്ട കട്ട് ചെയ്യും എന്ന് പറഞ്ഞല്ലേ ആ പണം വാങ്ങിയത്? അപ്പോൾ അന്നും പറയായിരുന്നല്ലോ അത് ഇന്ത്യയുടെ സൈന്യമല്ലേ, അവർ രക്ഷപ്പെടുത്തേണ്ടത് കടമയല്ലേ. പക്ഷേ കടമ പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഇന്ധനത്തിൻ്റെ പൈസ അടക്കം ഹെലികോപ്റ്ററിൻ്റെ വാടകയടക്കം നമ്മൾ കൊടുക്കേണ്ടി വന്നു. ബെയിലി പാലം കൊണ്ടുവന്നതിന് അതിൻ്റെ ചെലവ് എല്ലാ കാര്യവും ഈ കേന്ദ്ര സർക്കാർ ഇതുപോലെ ചോദിക്കും. ഞങ്ങൾ തന്ന നഷ്ടപരിഹാരത്തിൽ നിന്ന് ഞങ്ങളുടെ പണം തരണമെന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞത്. ആ എസ്റ്റിമേറ്റിൻ്റെ കണക്കാണ് എന്ന് സകല മാധ്യമങ്ങളും തിരുത്തി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് സകല മാധ്യമങ്ങളും തിരുത്തി പറഞ്ഞു. എസ്റ്റിമേറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നാട് മുഴുവൻ കള്ളം പ്രചരിച്ചു കഴിഞ്ഞു. എന്താ ഇവരുടെ ഉദ്ദേശം? ഇവർക്കിത് അറിയാതെ പറ്റിപ്പോയതാന്ന് കരുതുന്നുണ്ട് നിങ്ങളാര്? അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാരണം ഇത് ആദ്യം തുടങ്ങിയത് ഏഷ്യാനെറ്റാണ്. ആരുടേതാ ഏഷ്യാനെറ്റ്? രാജീവ് ചന്ദ്രശേഖരൻ്റെത്. ആരാ രാജീവ് ചന്ദ്രശേഖരൻ? ബി ജെ പിയുടെ നേതാവ്, കേന്ദ്രമന്ത്രി. എന്താ ഉദ്ദേശം? കേരളത്തിന് പണം കൊടുക്കാതിരിക്കാൻ എന്ത് മാർഗമുണ്ട്? അല്ല തന്നെ തരുന്നില്ല. നമുക്ക് അവകാശപ്പെട്ട കോട്ടകളൊന്നും തരുന്നില്ല. റേഷൻ വീതം മറ്റു വീതങ്ങൾ ഒന്നും തരുന്നില്ല. പെൻഷന് തരാനുള്ള നമ്മൾ കൊടുക്കുന്ന അവരുടെ വീതം കൂടി കേരളം എടുത്തു കൊടുക്കുന്നു, അത് തരുന്നില്ല. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല, വിഷയം മാറും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിന് ശേഷം ദുരന്തം നടന്ന സ്ഥലങ്ങളിൽ പ്രധാനമന്ത്രി ഇവിടെ വന്നു, സന്ദർശിച്ചു, എല്ലാം പോയി, കുട്ടികളൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തു, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഒരു നയാ പൈസ തന്നോ? തന്നില്ല.
കേന്ദ്രം കേരളം മെമ്മോറണ്ടം കൊടുത്തു. മെമ്മോറണ്ടം കൊടു പോലും കൊടുക്കാതെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതിൻ്റെ പത്തിലൊന്ന് പോലും മനുഷ്യജീവൻ നഷ്ടപ്പെടാത്ത, ഇതിൻ്റെ പാതി പോലും മറ്റ് കാര്യങ്ങൾ നഷ്ടപ്പെടാത്ത സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു കേന്ദ്ര സർക്കാർ. സ്വന്തം കീശയിലെ പണ, ബി ജെ പിൻ്റെ പണ അല്ല, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം, അതിൽ നിന്ന് വീതം എടുത്തിട്ടാണ് കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ എസ്റ്റിമേറ്റഡ് എത്രയാണോ പരമാവധി നമ്മൾ അപേക്ഷിക്കുക, എന്നിട്ട് അവർ എത്ര തരുമെന്ന് നോക്കുക, അതുകൊണ്ട് മൊത്തമുള്ള മറ്റ് കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ തിരുത്തി പറഞ്ഞല്ലോ മാധ്യമങ്ങൾ, ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങൾ എസ്റ്റിമേറ്റഡ് അറിയാതെ നോക്കാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞല്ലോ. മനഃപൂർവ്വമല്ല. എന്താ കാരണം? കേന്ദ്രത്തിന് കൊരങ്ങന് ഏണി വെച്ച് കൊടുത്തതാണ്. കൊരങ്ങൻ മരത്തിൽ ഓടിക്കയറും, കോണിയടി വെച്ച് കൊടുത്താലോ എങ്ങനെ ഉണ്ടാവും? ഇനിയിപ്പോൾ കേന്ദ്രം പറയാൻ പോകുന്ന എന്താണ്? കേരളം ഞങ്ങൾക്ക് തന്നുള്ള കണക്കൊക്കെ തെറ്റാണ്, അത് കള്ളക്കണക്കാണ്, ഊതി വീർപ്പിച്ച പെരുപ്പിച്ച കണക്കാണ് എന്ന് പറയാനുള്ള ചർച്ച ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തു. കേരളത്തിലെ സകല മാധ്യമങ്ങളും ആദ്യം പച്ചക്കള്ളം പറഞ്ഞത് ഈ ഒരൊറ്റ ആവശ്യത്തിനാണ്. പിന്നീട് സത്യം പറയുമ്പോൾ ഇവിടെ ഒരാശയക്കുഴപ്പമുണ്ടാക്കുക, കേന്ദ്രത്തിന് കേരളം കൊടുത്തിട്ടുള്ള കള്ളക്കണക്കാണ് എന്ന് കേരളത്തിലൊരു ചർച്ച ഉണ്ടാക്കുക. ആ ചർച്ച കൂടി കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കേന്ദ്രം തരുമോ പൈസ? ഒറ്റ പൈസ തരുമോ? എൻ്റെ പ്രിയപ്പെട്ട മാധ്യമക്കാരാ, നൂറുകണക്കിന് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട മണ്ണാണ് വയനാട്. ഒരുപാട് മനുഷ്യരുടെ സകല സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമായി മണ്ണിനടിയിലായി പോയ നാടാണ് വയനാട്. അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു മഹാശ്രമത്തിലാണ് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ വിഷസഞ്ചി ഒന്ന് മാറ്റി വെച്ചാ വെച്ചുകൂടായിരുന്നോ? എന്തിനാ നിങ്ങൾ, ആരെയാ നിങ്ങൾ ഉപദ്രവിക്കുന്നത്? ഈ നാട്ടിലെ വയനാടിലെ ദുരന്തം അനുഭവിച്ച ജനങ്ങളെയല്ലേ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുള്ളത്? എന്നിട്ട് ഈ കേന്ദ്രത്തിന് നിന്ന് കിട്ടുന്ന നഷ്ടപരിഹാരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ലേ നിങ്ങൾ നടത്തിയിട്ടുള്ളത്? നിങ്ങളുടെ ഈ തട്ടിപ്പ് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ മലയാളിക്കുണ്ട്, അത്യാവശ്യം മലയാളിക്ക് ഈ ബുദ്ധിയുണ്ട്, ഇല്ലേ? ഞാൻ അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തു ചെയ്യണം ഈ മാധ്യമങ്ങളെ? നമ്മൾ എന്തു ചെയ്യണം ഈ മാധ്യമങ്ങളെ? ഇവര് കള്ളവാർത്ത കൊണ്ട് തച്ച് തകർക്കാൻ ശ്രമിച്ചത് കേരള സർക്കാരിനെയല്ല, ഒരു നാടിൻ്റെ ദുരന്തത്തിൻ്റെ ഇരകൾക്ക് ലഭിക്കുന്ന സഹായത്തെയാണ് അടിച്ചില്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്ത് ചെയ്യണം നിങ്ങൾ പറ, എന്ത് ചെയ്യണം? എനിക്ക് വളരെ വിനീതമായി കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെമ്മാടി കൂട്ടങ്ങൾക്കെതിരെ കേസെടുക്കണം, കൃത്യമായ കേസെടുക്കണം. ഇനി മേലിൽ ആവർത്തിക്കരുത്. ഇവർ ഈ കള്ളപ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. കള്ളപ്രചരണങ്ങൾ ഇറക്കുന്ന സകല പ്രചരണങ്ങൾ ഇറക്കിയ സകല മാധ്യമങ്ങൾക്കെതിരെയും കേസെടുക്കണം. സർക്കാർ ഇതിന് തയ്യാറാവാതിരുന്നാൽ ജനങ്ങൾ ഒരുപക്ഷേ ഇവരെ കൈകാര്യം ചെയ്യുന്നെന്ന് വരാം. ജനങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു കേസ് വന്നാലും എനിക്കത് പ്രശ്നമല്ല. കേസുണ്ടാകുമ്പോൾ അങ്ങോട്ടും കൊടുക്കാലോ. അപ്പോൾ ഒരു കേസ് കേസ് എന്തായാലും വരുമല്ലോ. കേസ് നടക്കുന്നത് കോടതികളിലാണല്ലോ, നമുക്കറിയാലോ എന്താണ് ഈ കേരളത്തിൻ്റെ കോടതികൾ നടന്നിട്ടുള്ള അനുഭവം. കേരളത്തിലെ കോടതികളുടെ വരാന്തകളിൽ കയറി അവിടുത്തെ വക്കീലന്മാർക്കെതിരെ ഈ മാധ്യമങ്ങൾ കള്ള വാർത്തകൾ കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? വക്കീലന്മാർ കൈകാര്യം ചെയ്തു. ഓരോ മാധ്യമക്കാരനെയും പിടിച്ച് അടിച്ചോടിച്ചു, അക്ഷരാർത്ഥത്തിൽ കൈകാര്യം ചെയ്തു. കോടതി വളപ്പിന് അകത്തിട്ട്, കേസ് നടക്കുന്ന കോടതി വളപ്പിനകത്തിട്ട്. ഇപ്പൊ ഇവർ കയറില്ലല്ലോ.
ഇപ്പോൾ ഒരു മാധ്യമക്കാരനും കയറില്ലല്ലോ. വക്കീലന്മാർക്കെതിരെ കോടതി കയറിയിട്ട് ഇവരൊന്നും ഒരു വർത്താനം പറയില്ലല്ലോ, ഒരു നുണബോംബും പൊട്ടിക്കില്ലല്ലോ. എന്താ കാരണം? അവർക്ക് പൊട്ടിയതിൻ്റെ വേദന അറിയാം. അവിടെ ചെവിക്കുറ്റിക്ക് പൊട്ടിയ സംഭവത്തിൻ്റെ വേദന അറിയാം. അതുകൊണ്ട് നുണബോംബ് അവർ പൊട്ടിക്കില്ല. അനുഭവത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാഠം പഠിപ്പിക്കണം ഈ കേരളത്തിലെ മാധ്യമങ്ങളെ. എനിക്ക് വളരെ വിനീതമായി ഒരിക്കൽ കൂടി സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ്: ഈ കള്ളപ്രചരണങ്ങൾ നടത്തുന്ന സകല മാധ്യമങ്ങൾക്കെതിരെയും കേസെടുക്കണം. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ജനങ്ങളോട് പറയാനുള്ളത്, ഇത്തരം തമ്മാടിത്ത വാർത്തകൾ പ്രചരിപ്പിക്കാൻ വരുന്ന മാധ്യമങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യണം. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയാൽ തോന്നേണ്ടത് അവർക്ക് നല്ല സമയത്ത് നന്നായി തോന്നും. അതുകൊണ്ട് ഈ മാധ്യമങ്ങളെ ജനങ്ങൾ, സർക്കാർ വിചാരണ ചെയ്തേ പറ്റൂ. അത്തരമൊരവസ്ഥ ഉണ്ടാവാതിരുന്നാൽ ഈ നാടിനെ ചില്ലിക്കാശിന് ഒറ്റിക്കൊടുക്കും ഇവർ. യേശുവിനെ ഒറ്റിക്കൊടുത്ത ജൂദാസിനെ പോലെ ഒറ്റിക്കൊടുക്കും ഇവർ. നമ്പി നാരായണൻ പറഞ്ഞ വാക്ക് ആവർത്തിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുപ്പിയും കോഴിക്കാലും കിട്ടിയാൽ എന്ത് തമ്മാടിത്തവും വിളിച്ചു പറയുന്നവരാണ് ഈ മാധ്യമ തമ്മാടികൾ. മാധ്യമ പ്രവർത്തനത്തെ വ്യഭിചരിക്കുന്ന ഈ തമ്മാടിക്കൂട്ടങ്ങളെ ഈ നാട് തിരിച്ചറിയണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.